എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലും വീട്ടിൽ കവിസമ്മേളനങ്ങളാണ് ശരിക്കും നടക്കാറ്. ഈ കടമ്മനിട്ട രാമകൃഷ്ണൻ, ബാലേന്ദ്രൻ ചുള്ളിക്കാട്, കെ ജി ശങ്കരപ്പിള്ള, സച്ചിദാനന്ദൻ ഇവരെല്ലാവരും സ്ഥിര സ്ഥിരമായി വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഇവരൊക്കെ എഴുതുന്ന പുതിയ പുതിയ കവിതകൾ ആദ്യമായി പാടി കേൾപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നത് വീട്ടും ഞങ്ങളുടെ വീട്ടിൽ തന്നെയായിരുന്നു. അതിൻ്റെ നിരൂപണങ്ങളും അതിൻ്റെ അഭിപ്രായങ്ങളും അതിൻ്റെ ചൊല്ലലുകളുമായിരുന്നു രാത്രി വളരെ വൈകി നടക്കാറുള്ളത്. ഇവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി ഞാനും കാത്തിരിക്കും. ഇവർ ഭക്ഷണം കഴിക്കാൻ വരുന്നത് തന്നെ വളരെ വൈകിയായിരിക്കും. കാര്യം അവർ ഈ കവിതയുടെ പുറത്തായിരിക്കും കൂടുതൽ സമയം. രാത്രി ഒരു മണി രണ്ട് മണിയാവും ഈ കവിതയിൽ നിന്ന് മോചനം കിട്ടി വരാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ ചൊല്ലലുകളാണ് ഈ അയൽ വീടുകളിൽ മുഴുവനും കേൾക്കുന്നത്. പിറ്റേ ദിവസം അവർ ചോദിക്കും, ഇന്നലെ എന്തായിരുന്നു അവിടെ കവിസമ്മേളനമായിരുന്നോ, ഭയങ്കര കവിതകളൊക്കെ കേട്ടല്ലോ എന്ന്. തിരുവനന്തപുരത്ത് റിഹേഴ്സൽ നടക്കുന്ന സമയത്തും പൂച്ചകൾ ഈ റിഹേഴ്സലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാറ് പതിവുണ്ടായിരുന്നു. മുരളിയും എം ആർ ഗോപകുമാറും ഗോപാലകൃഷ്ണനും ഒക്കെ കൂടെ സ്റ്റേജിൽ റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൂച്ചകൾ ഈ ബെഞ്ചിൻ്റെയൊക്കെ അടിയിൽ പതുങ്ങിയിരുന്ന് ഇവരുടെ കാലയിലിങ്ങനെ ഓടുന്ന ഇതുണ്ട്. പ്രസാ ഇവർ ഇപ്പോൾ പൂച്ച തൊടുമ്പോഴത്തേക്ക് ഇവർ പെട്ടെന്ന് ഇങ്ങനെ വല്ലാണ്ടാവുമ്പോഴത്തേക്ക് പ്രസാദൻ ജർക്ക് ജർക്ക്, ഇതെന്താ ഇത് ഒരു സീരിയസ് ഇൻസിഡൻസ് ഇല്ലാതെ അഭിനയിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ പൂച്ച കാലിൻ്റെ അടിയിൽ നിന്ന് തൊട്ടാൽ പിന്നെ എങ്ങനെ ഇങ്ങനെ കാലനക്കാതിരിക്കുന്നത്. അപ്പോൾ പ്രസാദൻ പറയായിരുന്നു, നാടകം ആദ്യം ഉണ്ടായത് തന്നെ പൂച്ചയുടെ ആക്ഷനിൽ നിന്നാണ്. അതുകൊണ്ട് ഇവ ഈ പൂച്ച ഇവിടെ വരുന്നത് നല്ലൊരു നിമിത്തമാണ്. അതാണ് അതിൽ നിന്നാണ് നമ്മൾ നാടകം ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. അവരുടെയൊക്കെ ഓരോ ആക്ഷൻ കണ്ടാലറിയാം. അതുകൊണ്ട് പൂച്ചകളെ പ്രസാദിന് പണ്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരെ നോക്കിയിരിക്കുകയും അവരുടെ രീതികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. ഈ പറമ്പിന് പിന്നെ വേലി കെട്ടണമെന്ന് ഞാൻ അദ്ദേഹത്തെ കൂടെ കൂടെ പറയുമായിരുന്നു. ഒരു വേലി കെട്ടണം, ഒരു ഗേറ്റ് ഇടണം എന്നെല്ലാം പറയുമ്പോഴൊക്കെ അത് ഒരു ചിരിച്ചു തള്ളുക അല്ലാതെ അതിൻ്റെ ഒരു മറുപടിയും പറയാറില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളൊന്നും കണക്കിലെടുക്കാതെ ഞാൻ മുള്ളുവേലി ഇട്ടു. അപ്പോൾ അദ്ദേഹത്തെ ഒരു പരിഹാസത്തോടെയാണ് ഈ മുള്ളുവേലിയെ നോക്കുന്നത് തന്നെ. എന്തിനാണ് ഈ പുരയിടങ്ങൾക്കൊക്കെ ഇത്ര അതിർവരമ്പുകൾ? ആരാണിതൊക്കെ ലംഘിക്കാൻ പോകുന്നത്? ജീവിതത്തിനെ വരമ്പുകളില്ല, പിന്നാണോ പുരയിടത്തിന് വരമ്പുകൾ? ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഒരിക്കൽ പോലും ഒരു ഗേറ്റ് ഇടാനോ ഒരു മതിൽ കെട്ടാനോ ഇതിനൊന്നും അദ്ദേഹം ഒരുമ്പിട്ടില്ല. ഈ ഉള്ള വേലി തന്നെ പൊളിച്ചു കളയുന്നതിനകത്ത് വലിയ സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നത് ശ്യാമപ്രസാദിൻ്റെ പെരുവഴിയിലെ കരിയിലകൾ എന്ന ടെലിഫിലിമിൽ കൂടിയാണ്.
പണ്ട് നമ്മളുണ്ടാക്കി കൊടുത്ത ആ പദസമുച്ചയങ്ങളില്ലേ, കരിങ്കാലി, മൂരാച്ചി എന്നിങ്ങനെ. ഇന്ന് പിന്നിൽ നിന്ന് ആരും കേൾക്കാതെ അത് വിളിക്കും.
വിശ്വാസമില്ലാത്തതൊക്കെ ചെയ്യാൻ ഞാൻ പഠിച്ചു തുടങ്ങിയെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
ചലച്ചിത്ര ലോകത്തേക്കാൾ അദ്ദേഹം ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്നത് നാടകവേദിയായിരുന്നു. ചലച്ചിത്ര അഭിനയം അദ്ദേഹത്തിന് പണം സമ്പാദിക്കാനുള്ളൊരു വരുമാനമായിട്ടേ അദ്ദേഹം അത് കണ്ടിരുന്നുള്ളൂ. പക്ഷേ നാടകം അങ്ങനെ ആയിരുന്നില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹവും സുഹൃത്തുക്കളും കൂടെ ചേർന്ന് നാട്യഗ്രഹം എന്നൊരു സമിതി രൂപീകരിക്കുകയും അതിൻ്റെ പേരിൽ ധാരാളം നാടകം അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവതരിപ്പിച്ച ഒരു നാടകമാണ് സൗപർണിക. അതിൻ്റെ റിഹേഴ്സൽ ഞങ്ങളുടെ വീട്ടിൽ വെച്ചായിരുന്നു നടത്താറുണ്ടായിരുന്നത്. എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ വീട്ടിൽ വരികയും അവിടെ വെച്ച് റിഹേഴ്സൽ നടത്തുകയും പതിവായിരുന്നു. ഒരുപാട് റിഹേഴ്സൽ നടത്തിയെങ്കിലും ഇത് സ്റ്റേജ് ചെയ്യുന്നതിനൊരു ധാരാളം തടസ്സങ്ങൾ വന്നു ചേർന്നു. അപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഒരു ദിവസം ഞാൻ എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്തായ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി എന്താണ് ഇതിൻ്റെ തടസ്സത്തിന് എന്ന് കാര്യം അന്വേഷിച്ചു. അത് പ്രസാദേട്ടൻ അറിയാതെയായിരുന്നു പോയത്. കാര്യം അദ്ദേഹത്തിന് ഇതിനകത്തൊന്നും യാതൊരു വിശ്വാസവും ഇല്ലായിരുന്നു. ആ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു, ഇത് അവതരിപ്പിക്കും, പക്ഷേ രക്തം കണ്ടിരിക്കും, അതിനുശേഷമേ ഇത് സ്റ്റേജ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു അങ്കലാപ്പുണ്ടാക്കി. ഞാനത് പ്രസാദേട്ടനോട് അവതരിപ്പിച്ചു, ഇതെന്താണ് ഇങ്ങനെ ജ്യോത്സ്യൻ പറഞ്ഞല്ലോ. അപ്പോൾ പ്രസാദേട്ടൻ തികഞ്ഞ ഒരു നിരീശ്വരവാദിയായിരുന്നു. അമ്പലത്തിൽ പോകാറില്ല. ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിൽ പോയാലും അദ്ദേഹം പുറത്ത് നിൽക്കുകയേ ഉള്ളൂ. നീ പോയി തൊഴുതിട്ട് വന്നാൽ മതി, ഞാനകത്ത് കയറുന്നില്ല എന്ന് പറയും. ഇതിൻ്റെ പേര് ഞാൻ ഇങ്ങനെ പറഞ്ഞത് പ്രസാദേട്ടൻ അത് കാര്യമായിട്ട് എടുത്തതേ ഇല്ല. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ ഇത് കിടക്കുന്നുണ്ട്. ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ ഇതിൻ്റെ പേരിലൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. അമ്പലത്തിൽ ചെന്ന് ഒന്നും ദോഷമായിട്ടൊന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പ്രായം ചെന്ന ഒരു സ്ത്രീ വന്ന്, അമ്മ വല്ലതും തരണേ, ശ്രീകോവിലിനകത്ത് വെച്ചായിരുന്നു ഈ സംഭവം, എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് കൈ നീട്ടി. ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി പൈസ എടുക്കാൻ എൻ്റെ ബാഗ് തുറന്നു. തുറന്നപ്പോൾ എന്തുകൊണ്ടിട്ടാണെന്നറിയത്തില്ല, എൻ്റെ കൈ മുറിയുകയും ധാരാളം രക്തം വരികയും ചെയ്തു. ഞാനങ്ങ് അതിശയിച്ചു പോയി. ആറ്റുകാൽ അമ്പലത്തിലെ ശ്രീകോ തറയിലത് രക്തം വീഴരുതെന്ന് വെച്ച് ഞാൻ പെട്ടെന്ന് കർച്ചീഫ് എടുത്തത് പൊത്തി. പക്ഷേ അവിടെ നിൽക്കുന്നവരെല്ലാം കൊണ്ട് എന്തേ ഇത്രയധികം രക്തം വരാൻ കാര്യം? ഞാൻ പറഞ്ഞു, എന്തോ എൻ്റെ കൈ മുറിഞ്ഞു. ഞാൻ ആ പ്രായം ചെന്ന സ്ത്രീക്ക് പിഷ കൊടുക്കുകയും ചെയ്തു. തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ പ്രസാദേട്ടനോട് പറഞ്ഞു, ദേ അന്ന് രക്തം കാണുമെന്ന് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചല്ലോ, ഇന്ന് ആറ്റുകാൽ അമ്പലത്തിൽ വെച്ച് എൻ്റെ കൈ മുറിയും ധാരാളം രക്തം വരികയും ചെയ്തു. പ്രസാദേട്ടൻ ഒരു നിമിഷം അങ്ങ് ആലോചിച്ച് നിന്നിട്ട്, സത്യമാണോ നീ പറയുന്നത്? ഞാൻ പറഞ്ഞു, അതെ സത്യം തന്നെയാണ്, ദാണ്ടെ കൈ മുറിഞ്ഞു. എനിക്ക് തോന്നുന്നു അത് പ്രസാദേട്ടന് വല്ലാത്ത ഒരു വ്യത്യാസം ഉണ്ടാക്കി. തികഞ്ഞ ഒരു നിരീശ്വരവാദിയായിരുന്ന അദ്ദേഹം പെട്ടെന്നൊരു ഈശ്വരവിശ്വാസം വന്നതുപോലെ അദ്ദേഹം പിന്നെ തൊട്ട് അമ്പലത്തിൽ പോവുകയും ഇതൊരു വലിയൊരു നിമിത്തം പോലെയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഈ സൗപർണിക എന്നുള്ള നാടകം എവിടെ സ്റ്റേജ് ചെയ്താലും അതിനു മുമ്പ് യക്ഷിയമ്മ ആൽത്തറയിൽ ഒരു വഴിപാട് നടത്താതെ പോകാറേ ഇല്ലായിരുന്നു.